അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി അടാറ് ത്രീ പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ത്രീ പീസാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ അത് വളരെ ഓഫറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസുകളൊക്കെ കണ്ടോക്കാം. നമ്മൾ ഷോപ്പ് വരുന്ന എടപ്പാൾ കുറ്റിപ്പാറ റോഡിൽ റൈഹാൻ ഹോസ്പിറ്റലിന് സമീപമാണ് വരുന്നത്. പിന്നെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതിയെന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, സാധനങ്ങൾ എടുക്കുക. പിന്നെ നിങ്ങൾ ഹോൾസെയിലായിട്ടോ ഷോപ്പുകളിലേക്കോ ബിസിനസ്സിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതേപോലെ നമ്മൾ ഐറ്റംസൊക്കെ നല്ല ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സാധനങ്ങൾ വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി കംപ്ലൈൻറ്റ് ഉണ്ടാവുക സംശയമുള്ളവർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. കാരണം അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തരുമ്പോൾ അതിൻ്റെ കൊറിയർ ഫീസൊക്കെ ഞങ്ങൾ തിരിച്ചു തരും കേട്ടോ. ഓപ്പൺ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് പൊട്ടിക്കുമ്പോഴുള്ള വീഡിയോ ആണ് പറഞ്ഞിട്ട്. ഇതുണ്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല കോട്ടൻ്റെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൈഡ് ഓപ്പൺ ലൈനിങ് ഒക്കെ ഉണ്ട് ഇതിൽ. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക ഒരു 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇത് XXL, XXL, 4XL വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അതേപോലെ കയ്യിൻ്റെ ഇവിടെ കണ്ടോ, ഇതേപോലെ ഒരു പീസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇനി ഓപ്പണിൻ്റെ അവിടെ നിന്ന് പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത് അതിൻ്റെ വീതി. കാരണം നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇതായിട്ട് പറഞ്ഞത്. 48 ഇഞ്ചാണ് ഓപ്പണിങ്ങിൻ്റെ അവിടെ വരുന്നത് കേട്ടോ. ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് അടിച്ചിട്ടുണ്ട്. ലൈനിങ് ഇത് വരെ ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പലാസ പാൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റാണിത്. അതേപോലെ അതിൻ്റെ ഷാളാണ്. ഈ പാൻറ്റിൻ്റെ അരവണ്ണം ഞാൻ പറഞ്ഞത്, കാരണം ഇത്രയും ലൂസിൽ എടുക്കുമ്പോൾ അത് ലൂസുള്ളവർക്ക് ഇടാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കണല്ലോ. ഇതിപ്പോൾ XXL size എഴുതിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ എത്ര അലാസ്റ്റിക് എത്ര നീളം എന്നുള്ളത് പറഞ്ഞുതരാം. 44 ഇഞ്ചാണ് അലാസ്റ്റിക് നീളം കേട്ടോ. ഇനി കാലിൻ്റെ വണ്ണം തുടരെ വണ്ണം എന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. 44 ഇഞ്ച് അലാസ്റ്റിക് നീളമുണ്ട്. കാലിൻ്റെ വണ്ണം വരുന്നത് 19 ഇഞ്ച്, 29 ഇഞ്ചാണ് വരിക. 14 14 28 29 ഇഞ്ചാണ് വരിക കേട്ടോ വീതി വരിക. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞത് ഈ പാൻറ്റ്. അപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത് വന്നിട്ട് 40-ൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇറക്കുന്നുണ്ട്. 44 ഇഞ്ച് ടോപ്പ് ഇറക്കുന്നുണ്ട്. അതേപോലെ പാൻറ്റിൻ്റെ ലെങ്ത് 40 ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ. ഷോൾ നിർത്തി കാണിച്ചു തരാം. ഇത് വളരെ റേറ്റ് ഓഫറാണ് കൊടുക്കുക കേട്ടോ. കണ്ടോ, നല്ലൊരു ഓഫർ റേറ്റിനാണ് ഒരു കോട്ടൻ്റെ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ കണ്ടോ, ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സൂപ്പർ ഷാളാണ് വരിക. റേറ്റ് വെറും 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഈ XXXLക്കും 4XLക്കും യൂസ് ചെയ്യുക. XXLക്ക് ഷേപ്പാക്കി ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടാം കേട്ടോ. വെറും 550 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. 10 കളർ വരുന്നുണ്ട് ഈ ഡിസൈനിൽ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ നല്ലൊരു വാടാർമല്ലി കളറാണ് കേട്ടോ. നല്ലൊരു വാടാർമല്ലി കളറാണ് വന്നിട്ടുള്ളത്. വാടാർമല്ലി പീച്ച് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളി പിങ്ക് കളറാണ്. അതിൻ്റെ ഷാളൊക്കെ ഉണ്ട്, നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ ഈ ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്. ലൈനിങ് ഉണ്ട്, കോട്ടൺ ആണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഫുള്ള് കോട്ടൺ അല്ല, എന്നാലും ഒരു 90% കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നല്ല വർക്കിൽ കൊടുത്തിട്ട് നല്ല സൂപ്പർ ഐറ്റം. പാർട്ടി വെയറൊക്കെ ആയിട്ട് കോട്ടണൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടുത്ത കളർ നല്ലൊരു പീക്കോക്ക് നീല കളറാണ് കേട്ടോ. ഇപ്പോൾ ഡെയിലി ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരും ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിന് മേടിച്ചിട്ട് രണ്ടോ മൂന്നോ നാലൊക്കെ മേടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ലൊരു പലാസ പാൻറ്റുമാണ്. അതേപോലെ ഷാളൊക്കെ നല്ല സൂപ്പർ ഷാളാണ്. വെറും 550 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് ക്രീം എന്ന് പറയുന്ന പോലത്തെ ഒരു കളറാണ്. നല്ല അടിപൊളി ഐറ്റംസാണ്. കൈയിൻ്റെ കൂടെ ഒക്കെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. അതിൻ്റെ പാൻറ്റ് വരുന്ന ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ലൂസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു ആദ്യം തന്നെ കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ നെക്ക് വരിക കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട്. റേറ്റ് വരെ വെറും 550 രൂപയാണ് വരുന്നുള്ളൂ. ഒരു ക്ലോത്ത് 3 പീസിൻ്റെ ഒരു തുണി മാത്രം കിട്ടണമെങ്കിൽ കൊടുക്കണം 550 രൂപയുടെ മേലെ കൊടുക്കണം. അപ്പോൾ നമ്മൾ അടിച്ചൊരു ഐറ്റംസാണ് 550 രൂപക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളി. നെക്സ്റ്റ് 790 690 ഒന്നും റേറ്റ് ഇല്ല, വെറും 550 രൂപയാണ്. വേണ്ട, നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ വരുന്നത്. അതേപോലെ അതിൻ്റെ ഒരു മുന്തിരി കളറാണ് ഈ വന്നിട്ടുള്ളത്. ഇതാണ് വരുന്നത് പാൻറ്റ്. അതേപോലെ തന്നെ നല്ല പലാസ പാൻറ്റാട്ടോ, നല്ല അടിപൊളി പാൻറ്റാണ്, ലൂസുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു കരിമ്പച്ചയാണ്. ഒക്കെ നല്ല നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കളർ വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് കരിനീല, ഒക്കെ സൂപ്പർ സൂപ്പർ കളറാണ്. അതേപോലെ ഇതിനുശേഷം നമുക്ക് പാകിസ്ഥാൻ്റെ ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസും കൂടി നമ്മളടുത്ത് ഇതിൻ്റെ മുമ്പത്തെ ഒരു കുറച്ച് കളേഴ്സ് ഉണ്ട്, അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം അത് 550 രൂപ തന്നെയാണ് റേറ്റ് വരിക. ഇനി അതിൻ്റെ പീക്കോ കളറാണ്. നേരത്തെ പച്ച എന്ത് നേരത്തെ നീല കാണിച്ചത് പച്ചയാണ് ഇപ്പോൾ കാണിക്കുന്നത്. പീക്കോക്ക് പച്ചട്ട നല്ല കളറുകളാണ് ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇങ്ങനെ വരുന്നേട്ടാ. അടുത്ത വന്നിട്ടുള്ളത് റെഡിഷ് മെറൂൺ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ, അതേപോലെ ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇതാണ് അതിൻ്റെ പാൻറ്റ് കേട്ടോ. ടോപ്പല്ല പാൻറ്റ് ഷാള് ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വരും കേട്ടോ. അടിയിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട് ഇങ്ങനെ. നമ്മൾ പാകിസ്ഥാനിലെ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ XXL-ഉം XXL-ഉം അവൈലബിൾ ഉണ്ട് ഈ കളറിൽ കേട്ടോ. XXL-ഉം XXL-ഉം അവൈലബിൾ ഉണ്ട്. ഇതിപ്പോൾ ഈ കാണിക്കുന്നത് XXL ആണ് കേട്ടോ. XXL-ൻ്റെ ജസ്റ്റ് വീതി ഇത് വന്നിട്ടുള്ളത് 24 ഇഞ്ച് 44 ഇഞ്ചാണ് വരിക. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വരിക 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് ഇതിന് ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചാണ് കേട്ടോ. ഇത് XXL സൈസാണ്. ഇതും പലാസ മോഡൽ തന്നെയാണ് പാൻറ്റ് വരിക. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. നല്ല അടിപൊളി ഷാളാണ് വരിക കേട്ടോ. ഇതിൻ്റെ ഷാള് വരിക. റേറ്റ് വരിക 550 രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ. XXL size available ഉണ്ട്, XXL available ഉണ്ട് കേട്ടോ. XXL-ൻ്റെ ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ XXL-ൻ്റെ കാണിച്ചു തരാം എത്ര വരുന്നുള്ളത്. ഇതിലും XXL XXL available ആണ് ഈ കളറിലും. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് കേട്ടോ. XXL-ൻ്റെ അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടുണ്ടാക്കുന്ന പോയിട്ട് കാണുക. ഇത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 4XL-ർക്കും XXL-ർക്കും ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 19 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് 43 തന്നെയാണ് വരുന്നത് കേട്ടോ. ഷാളാണ് ഈ വരുന്നത്. അതേപോലെ അതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. 3XL 4XL ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് തന്നെയാണ്. 550 തന്നെയാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ ഇതാ വന്നിരിക്കണ്. നല്ല അടിപൊളി കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഈ വർക്കൊന്നും പോകാത്ത നല്ല എംബ്രോയ്ഡറി വർക്കാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി വർക്കാണ്. അലക്കുമ്പോൾ പോകുക കഴുകുമ്പോൾ പോകുമെന്ന് വിചാരിക്കാനുള്ള ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണ്.
ഷാളാണ് വരുന്നത്. XXL, XXXL available ആണ്. അതേപോലെ നെക്സ്റ്റ് കളർ, ഇതിലും XXL, XXXL available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. 550 രൂപക്ക്. അപ്പോൾ നമ്മൾ നല്ല ഒന്ന് രണ്ട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഒരു ചുരിദാർ തയ്യണമെങ്കിൽ തന്നെ 500 രൂപ, 350, 400 രൂപ വരുന്നുണ്ട് പാൻറ് ഇതൊക്കെ പാടെ തയ്ക്കണമെങ്കിൽ. അപ്പോൾ അതോടത്താണ് നമ്മൾ 550 രൂപയ്ക്ക് റെഡിമെയ്ഡ് ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇൻഷാ അല്ലാഹ് ഇത്ര കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.